Hi, hello, good morning. സുഖമല്ലേ എല്ലാവർക്കും? ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് രാവിലെ എഴുന്നേക്കാൻ കുറച്ച് താമസിച്ചു. വൈകിട്ടൊരു മൂവിയൊക്കെ കണ്ടിട്ട് 1 മണി 1:30 ആയെന്ന് തോന്നി കിടന്ന് ഉറങ്ങിയപ്പോൾ. അപ്പോൾ രാവിലെ കുറച്ച് നേരം കിടന്നുറങ്ങി. നല്ല തണുപ്പൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് നല്ല രസമല്ലേ കിടന്നുറങ്ങാൻ. ക്രിസ്മസ് ഒക്കെ ഇങ്ങ് അടുത്തെത്തി, എന്നിട്ടും എന്താണ് പുൽക്കൂടും ക്രിസ്മസ് ട്രീയും ഒന്നും കാണാത്തേ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ സാധാരണ വീട്ടിൽ പുൽക്കൂടൊക്കെ ഉണ്ടാക്കുന്നത് 24-ാം തീയതി ഡേ ടൈമിലാണ്. 24-ാം തീയതി വൈകിട്ടാണ് പള്ളിയിലൊക്കെ പോകുന്നത്. അപ്പോൾ അന്ന് 24-ാം തീയതി പകൽ രാവിലെ തൊട്ട് പുൽക്കൂടിൻ്റെ പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അന്ന് വൈകിട്ടത്തേക്ക് ട്രീയൊക്കെ സെറ്റാക്കി അങ്ങനെയാണ് ചെയ്യുന്നത്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ വഴിയേ പറയാം. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് ഈ കോൺ പുട്ടുപൊടി. കോൺ പുട്ടുപൊടിയല്ല, കോൺ പുട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് രാവിലെ അതാണ് കേട്ടോ. ഇതാരെങ്കിലും ചെയ്യാറുണ്ടോ? ഞങ്ങൾ വീട്ടിൽ പുട്ടുണ്ടാക്കുമ്പോൾ പുട്ടുകുടത്തിലെ വെള്ളത്തിനകത്തേക്ക് കുറച്ച് ചെറിയ ജീരകവും കുറച്ച് ഏലക്കയും കൂടെ ആഡ് ചെയ്യും കേട്ടോ. ഇത് ഭയങ്കര ഒരു ഫ്ലേവറാണ്. ഇതിൻ്റെ ആ മണം അടിക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ നമുക്ക് പുട്ടിനോട് നല്ല പ്രണയം തോന്നും കേട്ടോ. ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. ഇവിടെ അമ്മച്ചിയുടെ പുട്ടുകുറ്റിക്ക് അടപ്പില്ല കേട്ടോ. ഞാൻ ചെറുപ്പത്തിലെ തൊട്ട് കാണുന്നതാണേ. എപ്പോൾ പുട്ടുകുറ്റി വാങ്ങിച്ചാലും ആദ്യത്തെ ഒരു രണ്ടാഴ്ചത്തേന് അടപ്പൊക്കെ അടിപൊളിയാക്കി സെറ്റാക്കി പുട്ടൊക്കെ ഉണ്ടാക്കുന്നത് കാണാം കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ പുട്ടുകുറ്റിയുടെ അടപ്പ് എവിടെയെന്ന് പോലും അറിയാൻ പറ്റാണ്ട് പിന്നെ ചിരട്ടയാണ് പുട്ടുണ്ടാക്കാനായിട്ട് ഈ കുറ്റി അടച്ചു വെക്കാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇത് പണ്ട് തൊട്ടേ അങ്ങനെയാണ്, അതൊരു ശീലമാണ്. രാവിലെ തന്നെ ഇച്ചിരി കടുപ്പത്തിൽ അമ്മച്ചിയുടെ ചായ ഒന്ന് കുടിക്കാൻ ആഗ്രഹം തോന്നി കേട്ടോ. അപ്പോൾ പറഞ്ഞപ്പോൾ തന്നെ ഉണ്ടാക്കി തന്നു. അമ്മച്ചി ചായ ഉണ്ടാക്കുമ്പോൾ നല്ല കുറച്ച് കടുപ്പത്തിൽ, കടുപ്പം എനിക്ക് വേണ്ടി ഇടുന്നതാണ് കേട്ടോ. എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഇച്ചിരി കടുപ്പത്തിൽ കഴിക്കുന്ന ഇഷ്ടമാണ്. അപ്പോൾ നല്ല കടുപ്പത്തിൽ അടിച്ച് പതപ്പിച്ച് ചായ ഉണ്ടാക്കും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് അത്. മധുരം കുറച്ച് മതി, ഭയങ്കര ടേസ്റ്റാണ്. കടലക്കറിയും ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. പക്ഷേ രണ്ട് പഴം ഇരിപ്പുണ്ടായിരുന്നു, അത് കേടായി പോകണ്ടല്ലോ എന്ന് കരുതി പഴം അങ്ങ് പുഴുങ്ങി രാവിലെ. അപ്പോൾ പുട്ടും പഴമൊക്കെ കഴിച്ചിട്ട് വരാം കേട്ടോ.
അങ്ങനെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അമ്മച്ചി രാവിലത്തെ പണികളെല്ലാം തീർത്ത് പോയതാണ് കേട്ടോ. ഇതിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് പാത്രങ്ങൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് കുറച്ച് ചെറുതായിട്ടൊരു ക്ലീനിങ് പരിപാടിയുണ്ട്. ക്ലീനിങ് പരിപാടിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണെങ്കിലും ഈ പാത്രം കഴുകുക ഒരു തരം മടുപ്പ് പിടിച്ച പരിപാടി തന്നെയല്ലേ. അമ്മച്ചിയോട് ഞാൻ മിക്കപ്പോഴും പറയാറുണ്ട്, നമുക്ക് കുക്ക് ചെയ്യുന്ന പാത്രങ്ങളൊക്കെ ഓക്കെ, അതല്ലാതെ കഴിക്കാൻ വേണ്ടി എടുക്കുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് വാഴയില ഉപയോഗിച്ചാലോ കഴിക്കാനും കറിയൊക്കെ വിളമ്പാനും ഒക്കെ എന്ന്. എല്ലാ ദിവസവും 3-4 നേരം കഴിക്കാനുള്ള വാഴയിലൊക്കെ വെട്ടിക്കൊണ്ട് വന്ന് കഴുകി തുടച്ചെടുത്ത് ക്ലീൻ ചെയ്ത് അതിനകത്ത് കഴിച്ച് കഴിഞ്ഞാൽ അത് കൊണ്ട് കളയാനെടുക്കുന്ന നേരം വേണ്ട ഒരു പ്ലേറ്റൊക്കെ കഴുകിയെടുക്കാൻ എന്നായിരുന്നു അമ്മച്ചിയുടെ റിപ്ലൈ. അപ്പോൾ അതേപ്പറ്റി ഞാനങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ആലോചിച്ചില്ലായിരുന്നു. പക്ഷേ എന്നാലും എനിക്കിഷ്ടമാണ് കേട്ടോ. നമ്മൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ, ബിരിയാണി ഉണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ കപ്പയും മീൻകറിയും കപ്പയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പം എനിക്കിഷ്ടമാണ് വാഴയിലക്കകത്ത് കഴിക്കാനായിട്ട്. ഞാൻ ഇടയ്ക്ക് അങ്ങനെ കഴിക്കാറുണ്ട് കേട്ടോ. ചില ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് തോന്നും ഉച്ചയ്ക്ക് പൊതിച്ചോറ് കഴിക്കാമെന്ന്. അപ്പോൾ ഞാൻ വാഴയില വെട്ടിക്കൊണ്ട് വന്ന് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ചോറും കറിയൊക്കെ ഇങ്ങനെ രാവിലെ തന്നെ ചൂടോടെ വാഴയിലക്കകത്ത് പൊതിഞ്ഞ് വയ്ക്കും കേട്ടോ. അങ്ങനെയും ഞാൻ കഴിക്കാറുണ്ട്. മത്തിക്ക് കൊതി പറഞ്ഞ് കൊതി പറഞ്ഞ് കേട്ട് മടുത്തിട്ട് അപ്പച്ച വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അവസാനം ഇന്നലെ വൈകിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷേ ഇന്നലെ വൈകിട്ട് കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് വെക്കാൻ പറ്റിയില്ല. ഇതാണെങ്കിൽ എനിക്കാണെങ്കിൽ നല്ല മീൻ വാങ്ങിക്കാൻ അറിയത്തില്ല കേട്ടോ. അതുകൊണ്ട് അത് അപ്പച്ച വാങ്ങിച്ചാലേ ശരിയാവത്തുള്ളൂ. എനിക്ക് മീനുകളെക്കുറിച്ച് അങ്ങനെ കൂടുതൽ അറിയത്തില്ല കേട്ടോ. മീറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് വാങ്ങിക്കാൻ എളുപ്പമാണല്ലോ. ഞാൻ 1-2 പ്രാവശ്യമൊക്കെ വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. പക്ഷേ മീൻ കടയിൽ ചെന്ന് നിന്ന് കഴിയുമ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് അങ്ങ് നെർവസ് ആകും. ഏതായിരിക്കും നല്ലത്, ഏതായിരിക്കും രുചിയുള്ളത്, ഇനി ഞാനിത് ഏതെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ വീട്ടിൽ ഇഷ്ടപ്പെടുമോ, കറി വെച്ച രുചി ഉണ്ടായിരിക്കുമോ എന്നൊക്കെ ഓർത്ത് ഭയങ്കര ആയിട്ട് ടെൻഷനാവും എനിക്ക്. മീൻ നന്നാക്കുന്നതിനിടയിൽ അമ്മച്ചിക്ക് ഒരു നാരങ്ങാവെള്ളം വേണമെന്ന് പറഞ്ഞു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉപ്പും പഞ്ചസാരയും കൂടി ഇട്ട് നാരങ്ങാവെള്ളം കുടിക്കുന്നത് അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെറുതായിട്ടൊരു ക്ഷീണമൊക്കെ തോന്നുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു നാരങ്ങാവെള്ളം കുടിച്ച് കഴിഞ്ഞാൽ അമ്മച്ചി ഓക്കെ ആവും. ഞാൻ രാവിലെ എണീറ്റപ്പോൾ തന്നെ കുറച്ച് ഡ്രസ്സ് അലക്കാനുണ്ടായിരുന്നത് വാഷ് ചെയ്യാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വെയിലുണ്ടെങ്കിലും ഇന്നത്തെ കാലാവസ്ഥ ഇങ്ങനെയാണ്, നല്ല വെയിൽ, പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല ചൂടുള്ള വെയിലായിട്ട് തോന്നും. പക്ഷേ വെയിലത്ത് നിന്നിട്ടും വലിയ കാര്യമായിട്ട് ചൂടൊന്നും എടുക്കുന്നില്ല. ചെറിയൊരു തണുത്ത കാറ്റും തണുപ്പും ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ താഴത്തെ പറമ്പിലെ പണി ഒന്നും ആയിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഫുൾ ടൈം ഈ ഒരു സൗണ്ട് തന്നെയാണ്. രാവിലെ തൊട്ട് ഉച്ചയ്ക്ക് 2 മണി തൊട്ട് 3 മണി വരെ, 2 മണി തൊട്ട് 2:30 വരെ ഒരു ബ്രേക്കുണ്ട്. പിന്നെ 6 മണി വരെ ഈ സൗണ്ട് തന്നെയാണ്. നമ്മൾ വീട്ടിൽ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും വർത്തമാനം പറഞ്ഞാൽ പോലും കേൾക്കത്തില്ലാത്ത പോലെയുണ്ട്. നമുക്ക് പിന്നെയും കുറച്ച് കുറവുണ്ട്. നമ്മുടെ തൊട്ട് താഴത്തെ വീട്ടിൽ നല്ല അനോയിങ് ആയിരിക്കും. ഇപ്പോൾ 2-3 ദിവസമായിട്ട് അവർ കല്ല് പൊട്ടിക്കുന്ന വെടിയൊച്ചയും കൂടെ കേൾക്കാനുണ്ട് കേട്ടോ. ഇപ്പം എന്തായാലും 3-4 ആഴ്ചയായിട്ട് നല്ല ശീലമായിട്ടുണ്ട്. കാലാവസ്ഥയും പ്രകൃതിയൊക്കെ ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, രാവിലത്തെ ഇപ്പോഴത്തെ സീസണിലെ എല്ലാ മോർണിംഗ്സും ഞാൻ മിക്കവാറും രാവിലെ തന്നെ എഴുന്നേറ്റ് പുറത്തുകൂടെയൊക്കെ നടക്കാറുണ്ട്, കാഴ്ചകളൊക്കെ കാണാറുണ്ട്. നല്ലൊരു വൈബാണത്. അത് ഞാൻ ഒട്ടും മിസ് ചെയ്യാതെ എൻജോയ് ചെയ്യാറുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇപ്പോഴത്തെ ഈ ഒരു വെതർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം കഴിഞ്ഞ വർഷമൊക്കെ ഈ സമയത്ത് ഭയങ്കര ഹ്യൂമിഡിറ്റി ആയിരുന്നു. ഡിസംബർ മാസത്തിലും മഴയൊക്കെ പെയ്തിട്ട് എന്തൊക്കെയോ ഒരു സുഖമില്ലാത്തൊരു ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു നമ്മുടെ അറ്റ്മോസ്ഫിയർ തന്നെ. പക്ഷേ ഈ വർഷം ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് തണുപ്പ് കൂടുതലുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ എന്തൊക്കെയോ പ്രത്യേകതകളുള്ളൊരു സമയമാണിത്. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന ഈ ഒരു സമയത്ത് രാത്രിയിലുള്ള സ്കൈ ആണ് കേട്ടോ. എന്ത് രസമാണെന്നറിയോ, ഞാൻ എല്ലാ ദിവസവും രാത്രിയിൽ ഇറങ്ങി നിന്നിങ്ങനെ നോക്കാറുണ്ട് കേട്ടോ. മഴയില്ലാത്ത സമയത്തുള്ള ഫുൾ മൂൺ ഒന്നും ഞാൻ മിസ് ചെയ്യാറില്ല കേട്ടോ. എനിക്ക് ഫുൾ മൂണുള്ള ദിവസങ്ങൾ രാത്രി മുറ്റത്ത് കിടന്നിറങ്ങാനാണ് ഇഷ്ടം. പക്ഷേ അങ്ങനെ സംഭവിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എന്നാലും ലേറ്റ് നൈറ്റ് ഞാൻ ടെറസിലും മുറ്റത്തുമൊക്കെ സ്പെൻഡ് ചെയ്യാറുണ്ട്. അമ്മച്ചിക്ക് ഭയങ്കര പേടിയാണ്. അമ്മച്ചി പറയും ബാധ കയറും കയറിപ്പോന്ന്. ഒരു ഇച്ചിരി വട്ടമുള്ള പോലെ ഉണ്ടോ? അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാനിതൊക്കെ ചെറുപ്പം തൊട്ടേ എൻജോയ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഈ പ്രകൃതിയും പ്രകൃതിയിൽ നടക്കുന്ന പ്രതിഭാസങ്ങളും ഒക്കെ നമുക്ക് കണ്ട് രസിക്കാനുള്ളതല്ലേ. ഇതിനിടയ്ക്ക് നമുക്കൊരു മീൻകറി വെക്കാനുണ്ട് കേട്ടോ. ഓടിപ്പോയി മീൻകറി വെച്ചിട്ട് വരാം. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് കറണ്ട് ഇങ്ങനെ വന്നും പോയി നിൽക്കുന്നത് കൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു ഈ മുളകും ഇഞ്ചിയും ഉള്ളിയൊക്കെ ഒന്ന് അരച്ചെടുക്കാമെന്ന് വിചാരിച്ച്. പക്ഷെ വന്നില്ല. അപ്പം കല്ലിൽ എന്തായാലും ചതച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അരച്ചെടുക്കുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമല്ല. മീൻ കറിക്കകത്ത് ഇഞ്ചിയും ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിടണം, അതാണ് ടേസ്റ്റ്. ഇന്ന് ഇഞ്ചിയും ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്ത് നല്ലൊരു മുളക് ചാറ് വെക്കാം കേട്ടോ. അമ്മച്ചീനെ നിങ്ങൾ പല പല വേഷത്തിൽ കാണും. അമ്മച്ചി മീൻ വെട്ടാൻ നേരം നൈറ്റി ഒന്ന് മാറിയതാണ് കേട്ടോ. ഇപ്പോൾ വേറൊരു നൈറ്റി ആയിട്ട് വരുന്നത് കാണാം. അമ്മച്ചീനെ കൊണ്ട് മീൻ നന്നാക്കിച്ചല്ലോ എന്ന് പറയരുത്, കാരണം എനിക്ക് മീൻ വെട്ടാൻ അത്ര പാങ്ങില്ല. ഇന്നലെ അപ്പച്ച ഈ കടയിൽ കയറിയപ്പോൾ പറഞ്ഞു അവിടെ ഭയങ്കര തിരക്കായിരുന്നു, അതുകൊണ്ട് നന്നാക്കി എടുക്കാൻ ഞാൻ നിന്നില്ല, പെട്ടെന്ന് ഇങ്ങ് പോരുമായിരുന്നു. 2 കിലോയോ 2.5 കിലോയോ മറ്റോ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അമ്മച്ചി പാവം കുത്തിയിരുന്ന് പിന്നെ ഞാനും വർത്താനമൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ ഇരുന്നായിരുന്നു കേട്ടോ. മീൻകറി സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഉണ്ടാക്കിയത്. ഉലുവയും കടുകും പൊട്ടിച്ച് അതിലേക്ക് നമ്മൾ ചതച്ചെടുത്ത ഉള്ളിയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഇട്ടു. നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് അതിനുശേഷം അതിലേക്ക് പൊടികളൊക്കെ മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമാണ് ആഡ് ചെയ്തത്. അത് ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് ഇത് ഇതുപോലെ എണ്ണ തിരിഞ്ഞ് വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് അതിലേക്ക് പുളി തിളപ്പിച്ച വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പുളി ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മച്ചി പറഞ്ഞു അത്രയും പുളി വേണ്ട, രണ്ടുമൂന്നെണ്ണം എടുത്ത് മാറ്റിയേക്കെന്ന് പറഞ്ഞു. അങ്ങനെ എടുത്ത് മാറ്റി അതിലേക്ക് വീണ്ടും കുറച്ചും കൂടെ വെള്ളമൊക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മീനൊക്കെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ചാറ് തിക്കായിട്ടെടുക്കണമെങ്കിൽ തിക്കായിട്ടെടുക്കാം, അല്ലെങ്കിൽ ചാറ് കൂടുതൽ വേണ്ടാന്നുണ്ടെങ്കിൽ പറ്റിച്ചെടുക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാൻ ഇത്തവണ കുറച്ച് ഗ്രേവി കൂട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് വറക്കാനുള്ളത് മാറ്റി ഇവിടെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ പുട്ടും പഴവും കുറച്ച് ഹെവി ആയിരുന്നത് കൊണ്ട് വിശക്കാനും തുടങ്ങിയില്ല. പക്ഷേ നന്നായിട്ട് വിശന്നിട്ടേ കഴിക്കുന്നുള്ളൂ. ഇന്ന് ഉച്ചയ്ക്ക് കുറേ ചോറുണ്ണണം, കാരണം എനിക്ക് മത്തി ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാൻ ഇന്നലെ വൈകിട്ട് ഉണ്ടാക്കി വെച്ച പുഡിങ്ങാണ്. ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്, രാവിലെ മറന്നുപോയി. പക്ഷേ കുറച്ച് മുമ്പ് എടുത്ത് പുറത്ത് വെച്ചത് കേട്ടോ. അമ്മച്ചിക്ക് പുഡിങ് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ എപ്പോഴും പുറത്ത് പോകുമ്പോൾ കഴിക്കുന്നത്. പക്ഷേ കുറേ നാളായിട്ട് ഞങ്ങൾ സ്ഥിരം കയറുന്ന കഫേയിൽ കയറാറില്ല, അതുകൊണ്ട് കഴിക്കാറുമില്ല. പുഡിംഗ് ആണെങ്കിൽ വേറെ ഒരിടത്തും കിട്ടത്തുമില്ല. അപ്പോൾ ഞാൻ ചുമ്മാ ബേക്കറിയിൽ പോയപ്പം വാങ്ങിച്ചുകൊണ്ട് വന്നതായിരുന്നു. പ്ലേറ്റ് റെഡിയാക്കാൻ ഞാൻ അത്ര എക്സ്പേർട്ട് ഒന്നുമല്ല കേട്ടോ. എന്തൊക്കെ കാണിച്ചു വെച്ചാലും എന്തേ ഇങ്ങനെ മേക്കൊന്നേ ഇരിക്കുള്ളൂ. ഞാൻ വിചാരിച്ചില്ല ഈ സിറപ്പ് ഭയങ്കര ലൂസാണെന്നാണ് ഞാൻ ഓർത്തത്. അത് പക്ഷേ നല്ല തിക്കായിരുന്നു. എങ്ങനെയുണ്ടെന്ന് കഴിച്ച് നോക്കട്ടെ, എന്നിട്ട് അമ്മച്ചിക്ക് കൊടുക്കണം. നല്ല മത്തിക്കറിയുടെ മണവും ഇതിൻ്റെ ഫ്ലേവറും കൂടെ എങ്ങനെ ഉണ്ടാവും നോക്കാം. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള ഇവിടുത്തെ വിശേഷങ്ങൾ. ക്രിസ്മസ് ഡെക്കോറൊക്കെ ആയിട്ട് വേഗം വരാട്ടോ. വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.